2 വർഷം മുൻപ് pulsar suni നടത്തിയ മറ്റൊരു കൊട്ടേഷൻ പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അക്കാലത്ത് സജീവമായിരുന്ന ഒരു യുവനടിയായിരുന്നു പീഡനത്തിന് ഇരയായത്. പ്രമുഖ സംവിധായകന്റെ സിനിമകളിലൂടെ നായിക പദവിയിലെത്തിയ നടി സംഭവത്തോടെ സിനിമയിൽ സജീവമല്ലാതെയായി. ഇപ്പോൾ ദിലീപിനായി രംഗത്തുള്ള ഒരു നിർമ്മാതാവായിരുന്നു കൊട്ടേഷന് പിന്നിൽ. ദിലീപിന് പൾസർ സുനിയെ പരിചയപ്പെടുത്തിയതും ഈ നിർമ്മാതാവാണ്. അന്ന് ആക്രമണത്തിനിരയായ നടി പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. സിനിമാ മേഖലയിൽ അന്ന് സംഭവം സജീവ ചർച്ചയായെങ്കിലും പ്രതികരിക്കാനോ നടിക്ക് പിന്തുണ നൽകാനോ ആരും മുന്നോട്ട് വന്നില്ല. സംഭവത്തോടെ മാനസികമായി തകർന്ന നടി സിനിമയിൽ നിന്ന് മെല്ലെ അപ്രത്യക്ഷയായി. പൾസർ സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിച്ച പോലീസ് സംഘത്തിനാണ് പഴയ സംഭവത്തെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. ഇതിനെ തുടർന്ന് നടിയെ സമീപിച്ച് പോലീസ് വിവരങ്ങൾ തേടി. അന്വേഷണം ആരംഭിച്ചാൽ സഹകരിക്കാൻ തയ്യാറാണെന്ന് നടി തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആരോപണ വിധേയനായ നിർമ്മാതാവിന് ദിലീപുമായി ചില റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഉള്ളതായും കണ്ടെത്തി. കിളിരൂർ പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ഈ നിർമ്മാതാവിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. അന്വേഷണത്തോട് സഹകരിക്കാൻ നടി തയ്യാറായ സാഹചര്യത്തിൽ പോലീസ് ഉടൻ തുടർ നടപടികളിലേക്ക് കടക്കും. നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം നിർമ്മാതാവിനെയും ചോദ്യം ചെയ്യും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.